നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. Rahul Gandhi Wayanad ടിൽ മത്സരിക്കാൻ ഒരുങ്ങുന്ന വാർത്ത അറിഞ്ഞതു മുതൽ ഇരിപ്പുറയ്ക്കാതെ വിവാദ പരാമർശങ്ങളുടെ തുടർ പരമ്പരയുമായി ഇറങ്ങിയിരിക്കുകയാണ് BJP ദേശീയ നേതൃത്വം. രാഹുൽ മത്സരിക്കുന്ന Wayanad ടിൽ നടന്ന റാലി കണ്ടാൽ മത്സരം നടക്കുന്നത് ഇന്ത്യയിലാണോ പാകിസ്ഥാനിലാണോ എന്ന് സംശയമുണ്ടാകുമെന്നാണ് Amit Shah നാഗ്പൂരിൽ പ്രസംഗിച്ചു വെച്ചത്. BJPയുടെ പരോക്ഷമായ മുസ്ലിം വിരുദ്ധത ഈ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന അവസരത്തിൽ പ്രത്യക്ഷമായും പുറത്തു വരുന്നതിന്റെ സൂചനയാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ. UDF സഖ്യകക്ഷിയായ മുസ്ലിം ലീഗിനെതിരെ യോഗി ആദിത്യനാഥ് നടത്തിയ പരാമർശം വലിയ പുലിവാല് പിടിച്ച ഒന്നായിരുന്നു. ഏപ്രിൽ 4-ന് Rahul Gandhi Wayanad ടിൽ പത്രിക സമർപ്പിക്കാൻ എത്തിയപ്പോൾ മുസ്ലിം ലീഗ് പ്രവർത്തകർ കൊടിയേന്തി രാഹുലിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചത് കണ്ടിട്ടാണ് BJP ദേശീയ അധ്യക്ഷന് സഹിക്കാൻ വയ്യാതായത്. ഉടനെ തന്നെ നമ്മുടെ Wayanad ഇനെ അങ്ങ് പാകിസ്ഥാനാക്കി മാറ്റി. ഒന്നിന്റെയും പേരിൽ കൂടെയുള്ളവരെ വേർതിരിക്കാത്ത നമ്മൾ മലയാളികളിലും വർഗീയ വിഷം കലർത്താനുള്ള വലിയ ശ്രമങ്ങളാണിത്. അഖ്ലാഖിനെയും നജീബിനെയും ഒക്കെ ഇല്ലാതാക്കിയ ഈ രാജ്യത്ത് പശുവിന്റെ പേരിൽ മനുഷ്യനെ കൊന്നുതള്ളുമ്പോൾ, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവരൊക്കെ രാജ്യദ്രോഹികളാക്കുമ്പോൾ മാറ്റമുള്ള ഒരു ശബ്ദമാണ് രാഹുൽ എന്ന തിരിച്ചറിവിൽ നിന്നുയരുന്ന വേവലാതികളാണ് ഈ പ്രഹസന നാടകങ്ങൾ. ലീഗിനെതിരെ ഇത്തരത്തിലെ വർഗീയ പരാമർശങ്ങൾ ഇങ്ങനെ അഴിച്ചുവിടുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് ഈ വർഗീയ പാർട്ടി ലക്ഷ്യം വെക്കുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടി വന്ന് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ഇത്തരത്തിൽ ഒറ്റപ്പെടുത്തുമ്പോൾ മതേതരമെന്ന് പറഞ്ഞ് നാം അഭിമാനിച്ചിരുന്ന ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർ എന്താണ് ആഗ്രഹിക്കുന്നത്? ഈ ജാതീയ വർഗീയ നിലപാടുകളെ എങ്ങനെയൊക്കെ പ്രതിരോധിക്കണമെന്ന് നാം മനസ്സിലാക്കേണ്ട, അത് പ്രാവർത്തികമാക്കേണ്ട ഏറ്റവും അടുത്ത സമയമാണ് ഈ തിരഞ്ഞെടുപ്പ്. കൃത്യമായി ഐക്യപ്പെടാനും പ്രതിഷേധിക്കാനുമുള്ള നമ്മുടെ അവകാശത്തെ പൂർണ്ണമായി വിനിയോഗിക്കാം.